ലോകത്തിന്റെ ചരക്ക് നീക്കത്തിന്റെ 95% കടൽ മാർഗമാണ് നടക്കുന്നത്. ഇതിന്റെ 30% ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാല് വഴിയാണ് നടക്കുന്നത്. ഇവിടെ നിന്നും 10 നോട്ടിക്കൽ മൈൽ, അതായത് 18.5 കിലോമീറ്റർ മാത്രം അകലെയാണ് നിർദ്ദിഷ്ട വിഴിഞ്ഞം തുറമുഖം. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന പദവി വിഴിഞ്ഞത്തിന് ലഭിക്കും. കപ്പൽ മാർഗം ചരക്കുകൾ നീക്കം ചെയ്യുന്നതിൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. വലിയ കപ്പലുകൾ തുറമുഖത്ത് നങ്കൂരമിട്ട് അതിൽ നിന്ന് കണ്ടെയ്നർ പോലുള്ള ചരക്കുകൾ ചെറുകപ്പലുകളിൽ കയറ്റി മറ്റുള്ള തുറമുഖങ്ങളിൽ എത്തിക്കുന്നതും തിരിച്ചുമുള്ള പ്രക്രിയ ട്രാൻസ്ഷിപ്മെന്റ് എന്നാണ് പറയുന്നത്. കൊളംബോ, സിംഗപ്പൂർ, സലാല, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് നിലവിൽ നടന്നുവരുന്നത്. ഇതുമൂലം പ്രതിവർഷം ഇന്ത്യക്ക് നഷ്ടം 2500 കോടിയോളം രൂപയാണ്. മാത്രമല്ല, കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിന്റെ അഭാവം മൂലം കയറ്റുമതി ഇറക്കുമതി മേഖലയിലെ സംരംഭകർക്ക് ഒരു കണ്ടെയ്നറിന്റെ പുറത്ത് 8,000 മുതൽ 10,000 രൂപ വരെയാണ് അധിക ചെലവ്. ഇങ്ങനെയുണ്ടാകുന്ന നഷ്ടങ്ങളും അധിക ചെലവുകളും നിയന്ത്രിക്കാൻ വിഴിഞ്ഞം പദ്ധതി സഹായിക്കും.
തുറമുഖത്തോടനുബന്ധിച്ച് അനുബന്ധ വ്യവസായങ്ങളുടെ ഒരു നിര തന്നെ സംസ്ഥാനത്തുടനീളം നമുക്ക് രൂപപ്പെടുത്തുവാൻ സാധിക്കും. ടൂറിസം മേഖലയിൽ വലിയ ചലനങ്ങളുണ്ടാക്കുന്ന ക്രൂയിസ് ഷിപ്പുകളുടെയും ക്രൂ ചേഞ്ചിങ്ങിന്റെയും ഗുണഫലങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാകും. തുറമുഖം പ്രവർത്തനക്ഷമമാകുന്ന ആദ്യഘട്ടത്തിൽ തന്നെ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുമ്പോൾ കേരളത്തിന് വലിയ തോതിലുള്ള തൊഴിലവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളുമുണ്ടാകും.
വിദേശ തുറമുഖത്തിറങ്ങുന്ന ഒരു കണ്ടെയ്നർ ഇന്ത്യയിലെത്തിക്കുവാൻ 10,000 രൂപയിലധികം അധിക ചെലവ് നടത്തേണ്ടി വരുന്നുണ്ട് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് മദർഷിപ്പുകൾ വഴി ചരക്കിറക്കുമ്പോൾ ഈ അധിക ചെലവ് ഒഴിവാക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ ഓടുന്ന ഒരു മദർഷിപ്പിനെയും സ്വീകരിക്കാനുള്ള ആഴം ഇന്ത്യയിലെ ഒരു തുറമുഖത്തിനുമില്ല. കോടിക്കണക്കിന് രൂപ നൽകിയാണ് മിക്ക പോർട്ടുകളും ഡ്രഡ്ജിങ്ങിലൂടെ ആഴം കൂട്ടുന്നത്. എന്നാൽ ഇതിന് പരിമിതികളുണ്ട്. വല്ലാർപാടം ടെർമിനൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം വർഷം മുഴുവൻ വേണ്ടിവരുന്ന മെയിന്റനൻസ് ഡ്രഡ്ജിംഗാണ്. 150 കോടി മുതൽ 200 കോടി രൂപ വരെയാണ് ഇതിനായി വർഷം തോറും ചെലവഴിക്കേണ്ടി വരുന്നത്. കൂറ്റൻ മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന ആഴം ഇവിടെ ഒരുക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രവർത്തനം തുടങ്ങി 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഒന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്ന 10 ലക്ഷം TEU എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. 70 ലക്ഷം TEU container കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയാണ് കൊളംബോ തുറമുഖത്തിനുള്ളത്.
22,000 TEU ശേഷിയുള്ള കപ്പലുകൾ വരെ കൊളംബോ തുറമുഖത്ത് സുഗമമായി അടുപ്പിക്കാൻ കഴിയും. 2010-ൽ പ്രവർത്തനം തുടങ്ങിയ ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖവും ബിസിനസ്സിൽ വൻ കുതിപ്പ് നേടിയിട്ടുണ്ട്. മെയിന്റനൻസ് ഡ്രഡ്ജിംഗ് ഒഴിവാക്കാൻ കഴിയുന്ന സ്വാഭാവികമായ 20 മീറ്ററോളം വരുന്ന ആഴമാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഏതു വലിയ കപ്പലുകൾക്കും ഇവിടെ നങ്കൂരമിടാൻ കഴിയും.
10 നാട്ടിക്കൽ മൈൽസ് നമ്മളുടെ പോർട്ട് ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടിൽ ഡൈവേർട്ട് ചെയ്ത് ഇങ്ങോട്ട് വരേണ്ടതാണ്. പക്ഷേ വേറെ കൊളുമ്പ് നോക്കിയാലും ഇന്നത്തെ സ്ഥിതിക്ക് നമ്മളുടെ പ്രധാന ഒരു 70 to 80% transshipment നമ്മളുടെ ഏറ്റുമതി ഇറക്കുമതി ട്രാൻസ്ഷിപ്മെൻറ്റ് ഹാപ്പൺ കൊളുമ്പ് ഓൺലി. അത് നോക്കിയാലും 24 നോട്ടിക്കൽ മൈൽസാണ്. അതുകൊണ്ട് നമ്മളുടെ entire 80% shipping sea route trans ഇത് എന്തൊക്കെയെല്ലാം കണ്ടെയ്നർ കൊണ്ട് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ ആ എല്ലാ ബിസിനസ്സും നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റും, ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ വിഴിഞ്ഞത്തിന്റെ ഇതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോരോ കണ്ടെയ്നറും 80 മുതൽ $100 നമുക്ക് സേവിങ് ചെയ്യാൻ പറ്റും. ഈ ട്രാൻസ്പോർട്ട് ചാർജ്, ഫ്രൈറ്റ് ചാർജ് എന്ന് പറയുന്നത് ഈസി സേവ് ചെയ്യാൻ പറ്റും.
മുംബൈ തുറമുഖം 14 മീറ്റർ, മംഗലാപുരം തുറമുഖം 14 മീറ്റർ, തൂത്തുക്കുടി തുറമുഖം 10 മീറ്റർ, ചെന്നൈ തുറമുഖം 14 മീറ്റർ, വിശാഖപട്ടണം തുറമുഖം 14 മീറ്റർ. അപ്പോഴും യാതൊരു ചെലവുമില്ലാതെ 18 മുതൽ 20 വരെ മീറ്റർ ആഴത്തിൽ വിഴിഞ്ഞം തുറമുഖം നിലകൊള്ളുന്നു. തുറമുഖ വികസനത്തിന് ഏറ്റവുമധികം പ്രകൃതിദത്തമായ സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ പ്രദേശമാണ് വിഴിഞ്ഞം. ഏറ്റവും അധികം ഭാരമുള്ള കപ്പലിനു പോലും അനായാസം നങ്കൂരമിടാൻ വിഴിഞ്ഞം പോർട്ടിന് കഴിയും. അതിനാൽ വർഷാവർഷം തുറമുഖ പരിപാലനത്തിനു വേണ്ടിയുള്ള മണ്ണ് നീക്കൽ ഒഴിവാക്കാൻ കഴിയും. നേർരേഖയിലൂടെ കടൽത്തീരത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ സമീപ മേഖലകളിൽ ആഘാതമുണ്ടാക്കും. എന്നാൽ വിഴിഞ്ഞം നേർരേഖയിലുള്ള കടൽത്തീരമല്ല. ഈ പ്രദേശം അകത്തേക്ക് വളഞ്ഞ് പോക്കറ്റ് ആകൃതിയിലുള്ളതാണ്. ഇതിനുള്ളിലെ മണൽ നീക്കം സമീപ പ്രദേശങ്ങളിൽ തീരെ വ്യതിയാനമുണ്ടാക്കുന്നില്ല. തീരാധിഷ്ഠിത നിർമ്മിതികൾക്ക് ഇത് അനുയോജ്യമാണ്.
അന്താരാഷ്ട്ര കപ്പൽ പാതയോട് അടുത്ത് കിടക്കുന്നതിനാൽ കപ്പലുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തുറമുഖത്തേക്ക് അടുക്കുവാൻ കഴിയുകയും കാർഗോയും പാസഞ്ചേഴ്സിനെയും പുറത്തേക്ക് ഇറക്കുന്നതിനോടൊപ്പം തന്നെ കാർഗോയും പാസഞ്ചേഴ്സിനെയും സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ കപ്പലുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫ്യൂവൽ, അനുബന്ധ സൗകര്യങ്ങളെല്ലാം തന്നെ സ്വീകരിക്കുവാനും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും വളരെയധികം സഹായിക്കും.
വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ചരക്ക് നീക്ക കൂലി ഗണ്യമായി കുറയുന്നതോടെ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനാകും.
ഏകദേശം ഒരു 600 to 700 million US ഡോളേഴ്സാണ് നമുക്ക് ഒരു വർഷത്തിൻ്റെ വരുമാനം ആസ് ഓഫ് 2017 റേറ്റ്, 2017-ൻ്റെ റേറ്റ് പ്രകാരം. ഇന്ന് ഫ്രൈറ്റ് ചാർജ് ഒരുപാട് കൂടിയിട്ടുണ്ട്, കണ്ടെയ്നറിൻ്റെ ഡിമാൻഡ് ഒരുപാട് കൂടിയിട്ടുണ്ട്, എസ്പെഷ്യലി പോസ്റ്റ് കോവിഡിന് ശേഷം. അത് നോക്കുമ്പോൾ ഇതിനെക്കാട്ടിൽ ഇരട്ടിപ്പോ അല്ലെങ്കിൽ മൂന്നിരട്ടിപ്പോ നമുക്ക് ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളുടെ ഗൂഡ്സ് ഇപ്പോൾ ഇവിടെ നിന്ന് കൊളുമ്പ് കൊണ്ടുപോകും, കൊളുമ്പിൽ നിന്ന് മറ്റ് രാജ്യങ്ങൾക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് ഡിലേസ് ഉണ്ട്. ലോഡിങ്, അൺലോഡിങ്, മറ്റ് മദർഷിപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഫീഡർഷിപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട്. അതുകൊണ്ട് 7 മുതൽ 10 ദിവസം ഡിലേ ആകുന്നുണ്ട് നമ്മളുടെ ട്രാൻസ്പോർട്ടിങ് ടൈമും. പിന്നെ അതും ഈസി ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും.
തുറമുഖത്തിലൂടെയുള്ള കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിക്കുന്നതിലൂടെ കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. 7700 കോടി രൂപ മുതൽ മുടക്കുള്ള ഈ പ്രോജക്റ്റിൽ കേന്ദ്രവും സംസ്ഥാനവും മുതൽ മുടക്കുന്നുണ്ട്. ബാക്കി തുക നിർമ്മാണ കമ്പനിയാണ് ചെലവഴിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക, വ്യാവസായിക, ടൂറിസം രംഗങ്ങളിൽ വലിയ പുരോഗതിക്ക് കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യക്ഷമായ തൊഴിലുകളേക്കാൾ പരോക്ഷമായ സാമ്പത്തിക വളർച്ചയാണ് വിഴിഞ്ഞം തുറമുഖം വഴി നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. നിർമ്മാണ സമയത്തെ തൊഴിലുകളിൽ ഭൂരിഭാഗവും പ്രദേശവാസികൾക്കാണ് നൽകിയിട്ടുള്ളത്. തുറമുഖം കമ്മീഷൻ ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങളിൽ വലിയ ഭാഗവും ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ നൽകും. സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ സൃഷ്ടിക്കുന്നതിന് അസാപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ട്രെയിനിംഗ് സെന്റർ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് തൊഴിൽ നൽകുന്നതിനായി ഒരു ലോജിസ്റ്റിക് പാർക്ക് തുടങ്ങിയവയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ 2500 പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുവാൻ കഴിയും. വിഴിഞ്ഞത്ത് 9 കിലോമീറ്റർ ദൂരമാണ് പുലിമുട്ട് നിർമ്മിക്കേണ്ടത്. ഇതിൽ 1.4 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയായി. ബെർത്ത് നിർമ്മാണത്തിനായുള്ള പൈലിംഗ് ജോലികൾ ഏകദേശം പൂർത്തിയായി. ആകെ വേണ്ട 1.7 കിലോമീറ്റർ അപ്രോച്ച് റോഡിൽ 600 മീറ്റർ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പോർട്ട് ഓപ്പറേഷൻ ബിൽഡിംഗ് സ്റ്റാൻഡുകളും പൂർത്തിയായിട്ടുണ്ട്. പോർട്ട് അപ്രോച്ച് റോഡിന്റെ ഭാഗമായ 2 പാലങ്ങളുടെ നിർമ്മാണവും പൂർത്തിയായി. കടൽ നികത്തിയെടുക്കേണ്ടതിന്റെ 60% പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ഓണത്തിന് വിഴിഞ്ഞത്ത് കപ്പലടുപ്പിക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. ദേശീയപാത 66-ൽ നിന്നും കേവലം 2 കിലോമീറ്റർ മാത്രം അകലെയാണ് വിഴിഞ്ഞം തുറമുഖം. റെയിൽപാതയാകട്ടെ വെറും 10.7 കിലോമീറ്റർ മാത്രം ദൂരെയും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാകട്ടെ 17 കിലോമീറ്റർ മാത്രം അകലെയാണ്. ഈ ഘടകങ്ങളെല്ലാം തന്നെ വിഴിഞ്ഞത്തെ ഒരു അന്താരാഷ്ട്ര ഹബ്ബായി മാറ്റുന്നതിന് അനുകൂല ഘടകങ്ങളാണ്.